സർവഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും നാഥനാണ് ഭഗവാൻ പരമശിവൻ. അതുകൊണ്ട് തന്നെ ശിവനെ ആരാധിച്ചാൽ തീരാത്തതായിട്ടുള്ള ഒരു ദുരിതങ്ങളും ഇല്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എങ്കിലും സവിശേഷപരമായിട്ടുള്ള നവഗ്രഹങ്ങളിലെ ശനി, സൂര്യൻ, രാഹു, പക്ഷാബന്ധമില്ലാത്ത ചന്ദ്രൻ എന്നിവയുടെയൊക്കെ ദശാപഹാര കാലങ്ങളിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ ഇല്ലാണ്ടാക്കാനായിട്ട് പതിവായിട്ട് ശിവനെ ഭജിക്കുകയാണെങ്കിൽ എത്ര കടുത്ത ദോഷമാണെങ്കിൽ പോലും അത് അകന്നു പോകുമെന്നാണ് വിശ്വാസം. പൊതുവെ ദശാസന്ധി കാലങ്ങളിൽ ദോഷകരമായി ബാധിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും ഇല്ലാണ്ടാക്കാനായിട്ട് ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്ന വഴി സാധിക്കും. ഇനിയിപ്പോൾ അതിന് പരിഹാരമായിട്ടാണെങ്കിൽ മൃത്യുഞ്ജയ ഹോമമാണ് പൊതുവെ പറയാറുള്ളത്. അപസ്മാരബാധ, ദുഷ്ടഗ്രഹബാധ മുതലായവയിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് അഘോര ഹോമം നടത്തിയാൽ മതിയാവും. രുദ്രസൂക്ത പുഷ്പാഞ്ജലിയും ഇത്തരത്തിലുള്ള ദോഷശാന്തിക്ക് ഉത്തമമാണ്. ശിവന് ഏറ്റവും പ്രിയപ്പെട്ട കൂവളമാല അർച്ചനയായിട്ട് നൽകുന്ന ഒരു ഞെട്ടിൽ 3 കൂവളം ഉണ്ടായിരിക്കണം. അത് ആ 3 കൂവളം എന്നുദ്ദേശിക്കുന്നത് ശിവഭഗവാന്റെ നേത്രങ്ങൾക്ക് സമാനമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന കൂവളത്തിൽ 3 ഇതളുണ്ടായിരിക്കണം. 7 ദിവസമോ 14 ദിവസമോ 21 ദിവസമൊക്കെ തുടർച്ചയായി ശിവന് കൂവളത്തിന്റെ ഇല കൊണ്ട് അർച്ചന നടത്തിയാൽ ഭയം, ആപത്ത്, എന്തെങ്കിലും മനസ്സിന് ടെൻഷൻ, ആങ്സൈറ്റി വർദ്ധിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാനായിട്ട് സാധിക്കും. പ്രദോഷവ്രതം, തിങ്കളാഴ്ച വ്രതം എന്നിവ അനുഷ്ഠിക്കുകയാണെങ്കിൽ കുടുംബപരമായും ദാമ്പത്യപരമായുമുള്ള ദോഷങ്ങളെല്ലാം ഇല്ലാണ്ടായി ഐശ്വര്യത്തിനും സാമ്പത്തിക സുഖത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും ഇഷ്ടമായിട്ടുള്ള വിവാഹം ലഭിക്കാനായിട്ടും തിങ്കളാഴ്ച വ്രതം എടുത്ത് ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നത് വളരെയധികം നല്ലൊരു കാര്യമാണ്. ശനിദശയോ ഏഴര ശനിയോ കണ്ടകശനിയോ മുതലായവ അനുഭവിക്കുകയാണെങ്കിൽ പതിവായി ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ പോയി വഴിപാട് നടത്തിയാൽ ശനി ദോഷ ശാന്തി ഉണ്ടാവും. നീലശംഖുപുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നത് ഏഴര ശനി, കണ്ടകശനി, ശനിയുടെ ആ ഒരു ശനിദശ മുതലായവ ഉള്ള എല്ലാ ദോഷങ്ങളും ഇല്ലാണ്ടാക്കും. ശ്രീ പരമേശ്വരന് ഏറ്റവും പ്രിയങ്കരമായ മറ്റൊരു വഴിപാടാണ് ധാര. ശിവലിംഗത്തിന് മുകളിൽ ഒരു പ്രത്യേക പാത്രം സ്ഥാപിച്ചിട്ടുണ്ടായിരിക്കും, ഒരു ചെമ്പ് പാത്രം. ഇതിന് ധാര കിരീടം എന്നാണ് പറയുന്നത്. ഇതിൽ നിന്നും ധാരദ്രവ്യം ഇടമുറിയാതെ പ്രവഹിച്ച് ശിവലിംഗത്തിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് ഈ ധാര എന്ന് പറയുന്നത്. ശുദ്ധജലം, കരിക്കിൻ ജലം, അല്ലെങ്കിൽ നമുക്ക് ധാരയ്ക്ക് ഉപയോഗിക്കാവുന്ന എല്ലാം ഗംഗയിൽ ശിവൻ്റെ ജടയിൽ പതിച്ച ശേഷമാണ് ഭൂമിയിലൂടെ പ്രവഹിക്കാൻ തുടങ്ങുന്നത്. ഈ ഒരു തത്വത്തെ ആധാരമാക്കിയിട്ടാണ് നമ്മൾ ധാര നടത്തുന്നത്. ധാരാതീർത്ഥം ഗംഗാജലമാണെന്ന് പോലും സങ്കല്പിക്കാറുണ്ട്. ധാര നടത്തി വരുന്ന തീർത്ഥം സേവിക്കുന്നത് ഏറെ ഉത്തമമാണ്. ശിവൻ്റെ ശിരസ് എപ്പോഴും അഗ്നി കൊണ്ട് ജ്വലിക്കുന്നതിന് അതിൽ ശീതീകരിക്കുന്നതിന്, അത് തണുപ്പിക്കുന്നതിനെയാണ് ധാര ചെയ്യുന്നത് എന്നും മറ്റൊരു വിശ്വാസം പറയുന്നുണ്ട്. കുടുംബപരമായി ശിവൻ്റെ അനുഗ്രഹം ലഭിക്കാനും നമുക്കൊരു സന്തോഷം ഉണ്ടാകാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയം നൽകാനും ധാര കഴിക്കുന്നത് വളരെ നല്ലതാണ്. അഭിഷേകമാണ് ശിവക്ഷേത്രത്തിലെ ഏറ്റവും വലിയൊരു വഴിപാട്. പാൽ, ഇളനീർ, നെയ്യ്, ഭസ്മം, എണ്ണ, പനിനീർ മുതലായവ എല്ലാം അഭിഷേകത്തിന് ഉപയോഗിക്കും. ശിവന് അഭിഷേകം ചെയ്ത പാൽ, ഇളനീർ എല്ലാം പ്രഭാതത്തിൽ നമ്മൾ ഒരു വ്രതമൊക്കെ എടുക്കുമ്പോൾ സേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദര രോഗങ്ങളൊക്കെ ശമിക്കാനായിട്ട് സാധിക്കും. പാലഭിഷേകം ചെയ്ത സന്താന ഭാഗ്യവും ഇളനീർ അഭിഷേകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സുഖവും ഫലം. അഭിഷേകം ചെയ്ത നെയ്യ് സേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുകയും ബുദ്ധിഭ്രമം ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ അകലുകയും ചെയ്യുന്നു. അപസ്മാര രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് ഭഗവാന് അഭിഷേകം ചെയ്ത് നിത്യം സേവിക്കുന്നത് വളരെ ഉത്തമമാണ്. എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്താൽ രോഗശാന്തി ഉണ്ടാകും. പനിനീര് കൊണ്ടാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ ശരീര സൗഖ്യമാണ് ഫലം കിട്ടുക. ഇനി ഭസ്മം കൊണ്ടാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ പാപനാശവും ദുരിതമോചനവും സിദ്ധിക്കുന്നതിനാണ് ഉത്തമം. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുന്നത് പ്രത്യേകം പ്രാധാന്യമുണ്ട്. ശ്രീകോവിൽ പുറകിലായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഈ പിൻവിളക്ക് പാർവതി ദേവിയായിട്ടാണ് സങ്കല്പം. പിൻവിളക്ക് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ദാമ്പത്യ സുഖം, പ്രണയ സാഫല്യം എന്നിവയാണ് നമുക്ക് ഫലമായിട്ട് കിട്ടുക. ശിവക്ഷേത്രത്തിലെ ദർശനത്തിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ പാർവതി ദേവിക്ക് പിൻവിളക്ക് വഴിപാട് കൂടി സമർപ്പിക്കണം. നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് എല്ലാ വഴിപാടുകളും കഴിച്ചു പിൻവിളക്ക് കഴിക്കാതിരിക്കരുത്. ആ ഒരു ദർശനം പൂർത്തീകരിക്കണമെങ്കിൽ പിൻവിളക്കും കൂടി നമുക്ക് ആവശ്യമാണ്. 21 ദിവസം തുടർച്ചയായി പിൻവിളക്ക് കഴിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. വിവാഹം നടക്കാതിരിക്കുന്നവർക്കും ദാമ്പത്യത്തിൽ പ്രശ്നമുള്ളവർക്കൊക്കെ അത് മാറാനായിട്ട് 21 ദിവസം അടുപ്പിച്ച് ഈ പിൻവിളക്ക് കഴിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പാർവതി പരമേശ്വരന്മാരെ സങ്കല്പിച്ച് സ്വയംവരാർച്ചന നടത്തുന്നതും ഉമാമഹേശ്വര പൂജ നടത്തുന്നതും വിവാഹം തടസ്സമാകുന്ന ഉത്തമമായ ഒരു ദാമ്പത്യം സിദ്ധിക്കുന്നതിനൊക്കെ അല്ലെങ്കിൽ ദാമ്പത്യത്തിലെ പൊരുത്തക്കേടുകളൊക്കെ ഇല്ലാതാക്കാനും സാധിക്കും. ശിവക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിൻ്റെ പ്രധാന കവാടത്തിൽ ചണ്ഡൻ, പ്രചണ്ഡൻ എന്നീ ദ്വാരകപാലകർ ക്ഷേത്രം സൂക്ഷിപ്പുകാരായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ ഇവർ മനസ്സിൽ സങ്കല്പിച്ച് ഇടം വലം നോക്കി തൊഴുത് അനുവാദം വാങ്ങിയിട്ട് വേണം അകത്ത് പ്രവേശിക്കാനായിട്ട്. അകത്തെത്തിച്ചേർന്നാൽ ആദ്യം തൊഴേണ്ടത് ഭഗവാന് മുന്നിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള നന്ദികേശനെയാണ്. നന്ദികേശൻ്റെ വലതുവശത്ത് നിന്ന് വേണം തൊഴാനായിട്ട്.
അതിനുശേഷം മുന്നോട്ട് നടന്ന് ശ്രീകോവിലിന്റെ വാതിലിന്റെ ഇടതുവശത്ത് നിന്ന് ശിവഭഗവാനെ തൊഴണം. പിന്നീട് തിരിഞ്ഞ് നടന്ന് നന്ദിയുടെ വലതുവശത്ത് നിന്ന് നന്ദിയെ തൊഴുത് നന്ദിയുടെ പിന്നിലൂടെ ഓവിൽച്ചാലിന്റെ അടുത്തെത്തി നിൽക്കുക. ഒരിക്കലും അതിനപ്പുറത്തേക്ക് കടന്ന് പ്രദക്ഷിണം ചെയ്യരുത്. അവിടെ നിന്ന് ശ്രീകോവിലിന് താഴികക്കുടം നോക്കി കൈകൂപ്പി മൃദുവായി 3 പ്രാവശ്യം കൈകൊട്ടി തൊഴുക. പിന്നീട് തിരിഞ്ഞു നടന്ന് നന്ദിയുടെ പിന്നിലൂടെ വലതുവശത്ത് നിന്ന് നന്ദിയെ തൊഴുത് ശ്രീകോവിലിനടുത്ത് ചെന്ന് ശ്രീ ഭഗവാനെ തൊഴണം. അവിടെ നിന്ന് വലത്തോട്ട് ഓവിനടുത്തേക്ക് താഴെക്കൂടെ നോക്കി കൈകൾ കൂപ്പി മൃദുവായി തൊഴുത് കൊട്ടി തിരിഞ്ഞു നടക്കുക. ശ്രീകോവിലിന് മുന്നിൽ ഭഗവാനെ തൊഴുത് തിരിഞ്ഞു നടന്ന് നന്ദികേശന്റെ അടുത്തെത്തി വീണ്ടും ഭഗവാനെ തൊഴുക. ഇത്രയും ചെയ്യുമ്പോൾ ശിവക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം പൂർത്തിയാകുകയാണ്. ഇങ്ങനെ 3 പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ 3 പ്രദക്ഷിണമായി. ഒരു പ്രദക്ഷിണത്തിൽ നന്ദികേശന് 4 പ്രാവശ്യവും ഭഗവാനെ 3 പ്രാവശ്യവും തൊഴണം. ഭക്തർ ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതോ ശിവക്ഷേത്രത്തിന്റെ ഓവ് മുറിച്ച് കടക്കരുത്. അതൊത്തിരി ബുദ്ധിമുട്ടാണ് പിന്നീട് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ ശിവക്ഷേത്രത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയാനായിട്ട് ധാരയും പിൻവിളക്കുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകൾ. ഇനി ഇഷ്ടമാംഗല്യം നടക്കാനൊക്കെ ആയിട്ടാണെങ്കിൽ നമുക്ക് ശിവഭഗവാന് 27 റോസാപ്പൂക്കൾ, പനിനീർ പൂക്കളും പാലഭിഷേകവും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു വീഡിയോസിന് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.